ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ ഹെൽത്തിയുമാണ്. നമുക്ക് കറിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു നീർദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് അരി അരച്ചിട്ടും ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. ഇനി ഇതിലേക്ക് സാധാരണ വെള്ളമാണ്, പച്ചവെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് കലക്കിയെടുക്കുന്നത്. അപ്പോൾ സാധാരണ വെള്ളം എന്ന് പറയുമ്പോൾ ചിലർക്കൊന്നും മനസ്സിലാവണില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ചിലർ കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട് ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ വെള്ളം എന്ന് പറയുന്നത് പച്ചവെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുക. ഒരുപാട് ലൂസാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു ദോശക്ക് വേണ്ടിയിട്ട് കലക്കിയെടുക്കാറുള്ളത്. ഇതിന് നമ്മുടെ ഭാഗത്തൊക്കെ കലക്കി ചുട്ടപ്പം എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇത് അരി പച്ചരി നമ്മൾ കുതിർത്ത് വെച്ചിട്ട് അരി അരച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അരി അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ കലക്കിയെടുക്കുക. അപ്പോൾ ഇത്രയും ലൂസായിട്ടാണ് കലക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് അരച്ചിട്ടുള്ള ആ ഒരു അതേ ഒരു ടെക്സ്ചറിലായിരിക്കും അപ്പം നമുക്ക് കിട്ടുക കേട്ടോ. അരി അരച്ച് ചുട്ടെടുക്കുന്ന അതേ രീതിയിൽ തന്നെ കിട്ടും. പൊടി ഇതുപോലെ കലക്കിയിട്ടൊന്ന് അരച്ചിട്ട് വീണ്ടും നമ്മൾ ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, അതുപോലെ കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് ചതച്ചിട്ടെടുക്കണം. കല്ലുണ്ടെങ്കിൽ ഇടികല്ലിലിട്ട് ചതച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് അരച്ചെടുക്കരുത് കേട്ടോ. കുറച്ച് തരിതരിപ്പായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക മുളകൊക്കെ. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. അപ്പോൾ ഇത്രയും ലൂസായിട്ടാണ് നമുക്ക് ഈ ഒരു മാവ് വേണ്ടത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ദോശക്കല്ല് ചൂടാക്കുക, ചുട്ടെടുക്കുക. അപ്പോൾ ദോശക്കല്ലിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഓയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കല്ല് നല്ലപോലെ ചൂടായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പിന്നെ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്നിട്ട് നമ്മൾ നന്നായിട്ട് മൊരിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സമയം തുറന്ന് വെച്ചിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ അത് നല്ല മൊരിഞ്ഞിട്ട് കഴിക്കുകയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഉള്ളി ഒഴിവാക്കുക, അല്ലെങ്കിൽ വലിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.